തീവ്രമായിട്ടുള്ള പ്രതിസന്ധി അനുഭവിക്കുന്ന ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളിൽ കഴിഞ്ഞ വീഡിയോയിൽ അച്ഛനും അമ്മയും സമൂഹമൊക്കെ ഒന്നിച്ച് സപ്പോർട്ട് കൊടുക്കുന്ന ഒരു കാര്യം പറഞ്ഞു. ഇതിന് നേർ വിപരീതമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ നമ്മളെ മുന്നിലേക്ക് എത്തുന്നത്, ഇപ്പോൾ ഒരു കുട്ടി ഭിന്നശേഷിയാന്ന് അറിഞ്ഞ ആ സമയം മുതൽ അച്ഛന് അല്ലെങ്കിൽ ഭർത്താവ് എന്ത് ചെയ്യും, ഈ സ്ത്രീയെ ഉപേക്ഷിച്ച് അങ്ങ് കടന്നു കളയും. അപ്പോൾ ഇത് ഈ കുട്ടിനെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത പിന്നെ ഈ അമ്മയുടെ കൈകളിൽ മാത്രമാണ്. ഒരിക്കലും ഈ നൊന്തുപെറ്റ മകളെ അല്ലെങ്കിൽ മകനെ ഉപേക്ഷിക്കാൻ ഈ അമ്മ ഒരിക്കലും തയ്യാറാവാതെ ആ അമ്മയുടെ ജീവിതം ഇതിനു വേണ്ടി അങ്ങ് അർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് കേസുകൾ നമ്മളെ അനുഭവത്തിലുണ്ട്. മക്കളെ എന്ത് ചെയ്യും, പരിചരിച്ച് ഓരോ ദിവസവും എങ്ങനെയൊക്കെ പരിചരണം ഒരുക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ പരിചരണം ഒരുക്കുന്ന ഒരുപാട് അമ്മമാര് നമുക്കറിയാം. പക്ഷേ ഈ അമ്മമാർക്ക് വേണ്ടത്ര പരിഗണനയോ അല്ലെങ്കിൽ വേണ്ടത്ര സപ്പോർട്ടോ നമ്മുടെ ഭരണകൂടത്തിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നിന്നോ പിന്നെ കിട്ടാത്തൊരു സാഹചര്യമാണ് ഏറ്റവും ഖേദകരമായിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ഈ സൊസൈറ്റിയിൽ നിന്ന് ഒരുപാട് സഹായം ഇവർക്ക് വേണം, അല്ലെങ്കിൽ ഒരുപാട് ആനുകൂല്യത്തെക്കുറിച്ചൊക്കെ പറയും. ഈ പിന്നെ ഒറ്റപ്പെട്ടു പോയ ഈ ഒരു അമ്മ, ഈ ഒരു അമ്മയുടെ ദൈനംദിന ചെലവുകൾ നടക്കണം, സാമ്പത്തികമായിട്ട് പ്രതിസന്ധിയിലായിരിക്കും. അതേപോലെ ചിലപ്പം ജോലിക്ക് പോയാൽ മാത്രമേ അവരെ ഭക്ഷണകാര്യം പോലും നടക്കൂ. ഈ കുട്ടിയുള്ളത് കൊണ്ട് അതിന് ഒരു സാഹചര്യം ഉണ്ടാവില്ല. അതേപോലെ ഈ കുട്ടിക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ വേണ്ട രൂപത്തിൽ കിട്ടാത്ത സാഹചര്യം ഉണ്ടാവും. ഈ കുട്ടിക്ക് ചികിത്സ പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. പിന്നെ ഒന്നോ രണ്ടോ കുട്ടികൾ വീട്ടിൽ ഉണ്ടെങ്കിൽ അവരെ പരിചരിക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി ആയിട്ട് ഈ അമ്മ അനുഭവിക്കുന്ന വലിയൊരു സ്ട്രെസ് ഉണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സ്ട്രെസ് ഉണ്ട്. കാരണം ഈ ഡിവോഴ്സ്ഡ് ആയിരിക്കും, അതുപോലെ ഇവർക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവും. അപ്പം മറ്റ് ആളുകളൊക്കെ തന്നെ ഇവരെ സപ്പോർട്ട് എന്ത് വേണമെങ്കിലും സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞാലും ഇവർക്ക് വേണ്ട സപ്പോർട്ട് എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാനുള്ളൊരു സിസ്റ്റത്തിൻ്റെ ഒരു കുറവ് ഇവിടെ നല്ലപോലെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള കുട്ടികൾ എത്തിപ്പെടുന്നത് നോർമൽ സാഹചര്യത്തിലുള്ള കുട്ടികൾ അല്ലെങ്കിൽ മറ്റ് ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളുടെ ഒരളവ് പോലെ വെച്ചിട്ട് ഈ കുട്ടിക്ക് സഹായം എത്തിക്കാൻ ശ്രമിച്ചാൽ ഒരിക്കലും ആ കുട്ടിക്കൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സഹായം പിന്നെ കിട്ടുന്നൊരു സാഹചര്യം വിടല്ല. അപ്പോൾ അവിടെയാണ് നമ്മൾ ഇത്തരം മേഖലയിലുള്ള കുട്ടികൾക്ക് എന്താണോ നമുക്ക് എക്സ്ട്രാ ആയിട്ട് കൊടുക്കാൻ പറ്റുക എന്നുള്ള ഒരു സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കേണ്ട ഒരു പ്രസക്തി ഉള്ളത്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ ഭിന്നശേഷി മേഖലയിൽ ഈ കരുതൽ വേണ്ട തീവ്ര ഭിന്നശേഷി വിഭാഗത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അവർക്ക് കരുതൽ ഒരുക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥ ഇവിടെ രൂപപ്പെട്ട് വരണം. ആ രൂപപ്പെട്ട് വരലിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നമ്മളെല്ലാവരും കൂടി നടത്തേണ്ടത്.